The ജേർണലിസ്റ്റിലേക്ക്. ഇന്നലെ രാത്രിയോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പുതിയ ഭീഷണി ഇറാന് നേരെ വന്നിരുന്നു. ഭീഷണിയല്ല, ശരിക്കും പറഞ്ഞാൽ ഇറാന് നേരെയുള്ള ഒരു കടന്നാക്രമണം തന്നെയാണ് തൻ്റെ വാക്കുകളിലൂടെ ട്രംപ് നടത്തിയത്. ഇറാനെതിരെ അടുത്ത പടക്കപ്പൽ വ്യൂഹം കൂടി നീങ്ങുകയാണ് എന്ന സൂചന ട്രൂത്ത് സോഷ്യലിൽ കുറിച്ച അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. അതോടൊപ്പം ഇറാന് നേരെ ഒരു ആക്രമണം ഉറപ്പായും ഉണ്ടാകുമെന്നും അത് ഇതുവരെ നടത്തിയതിനേക്കാൾ ഏറ്റവും മോശമായ രീതിയിലുള്ള, ഏറ്റവും വയലന്റ് ആയിട്ടുള്ള, ഏറ്റവും തീവ്രമായിട്ടുള്ള ഒരു ആക്രമണമാണ് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതോടുകൂടി പശ്ചിമേഷ്യയിൽ വലിയ ആശങ്കയാണ് പൊട്ടിപ്പുറപ്പെട്ടത്. കാരണം ഇപ്പോൾ തന്നെ U S S Abraham Lincoln എന്ന് പറയുന്ന ഒരു പടക്കപ്പലും ചെറു യുദ്ധക്കപ്പലുകളുമൊക്കെ ഇറാന്റെ തീരങ്ങളോട് അടുത്ത് കിടക്കുകയാണ്. ഇതോടൊപ്പം മറ്റൊരു അർമദ എന്ന വാക്കാണ് ട്രംപ് ഉപയോഗിച്ചത്. മറ്റൊരു കപ്പൽ വ്യൂഹം കൂടി പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വലിയ ആക്രമണം ഇറാനിലേക്ക് നടത്താനുള്ള സന്നാഹങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പശ്ചിമേഷ്യയും ലോകവും വിലയിരുത്തി. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടാകാതിരിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു മഹായുദ്ധത്തിലേക്ക് പോകുന്ന സാധ്യതകൾ ഒഴിവാക്കാനുള്ള നീക്കങ്ങൾ അറബ് രാജ്യങ്ങളടക്കം ആരംഭിക്കുകയും ചെയ്തു. സൗദിയും ഖത്തറും കുവൈറ്റുമൊക്കെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാകാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തു. പശ്ചിമേഷ്യയുടെ തീരങ്ങളിൽ നിന്ന് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകാൻ അമേരിക്കയെ അനുവദിക്കില്ല, പശ്ചിമേഷ്യയെ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന നിലയിലേക്ക് കടുത്ത നിലപാടുകളാണ് അറബ് രാജ്യങ്ങൾ സ്വീകരിച്ചത്. അത് ഇറാനോടുള്ള ഏതെങ്കിലും സ്നേഹം കൊണ്ടാണ് എന്ന് കരുതാൻ വയ്യ. മറിച്ച് ഇത്തരമൊരു ആക്രമണം ഉണ്ടായാൽ ഇറാന്റെ പ്രത്യാക്രമണം അതിരൂക്ഷമാകുമെന്ന ഭീതിയെ തുടർന്ന് തന്നെയാണ് അറബ് രാജ്യങ്ങൾ ആ നിലപാട് സ്വീകരിച്ചത്. എന്തായാലും അതിനുശേഷവും ട്രംപ് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് U S S Abraham Lincoln എന്ന് പറയുന്ന കപ്പൽ കഴിഞ്ഞ ആറ് ദിവസമായി പശ്ചിമേഷ്യൻ തീരങ്ങളിലുണ്ട്. അത് ഒരു സാമ്പിൾ മാത്രമാണ്, വലുത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന നിലയിൽ തന്നെ ട്രംപ് നിൽക്കുന്നു. അതിൽ ട്രംപ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇറാൻ എല്ലാ രാജ്യങ്ങൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലുള്ള എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ആണവ കരാറിൽ ഒപ്പിട്ടാൽ ഈ പ്രശ്നം ഇവിടെ തീരും, അല്ല എന്നുണ്ടെങ്കിൽ ഇറാനെ ആക്രമിച്ച് തകർക്കും. ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ പരമാധികാരത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആ വാക്കുകളിലുണ്ടായത്. ഇറാന്റെ പരമാധികാരി ആയത്തുള്ള അലി ഖാംനേയിയുടെ അടക്കം ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ അടക്കം കടന്നാക്രമിക്കുകയാണ് ട്രംപ് ചെയ്തത്. നമ്മൾ ഈ ആക്രമണം എന്ന് പറയുന്നത് അത് വാക്കുകൾ കൊണ്ടുള്ള ആക്രമണത്തെയും അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. കാരണം ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ ആ രാജ്യത്തിന്റെ അന്തസ്സിനെയും ഭരണകൂടത്തെയും ഭരണാധികാരികളെയും ഒരു വില പോലും കൽപ്പിക്കാതെ ആ രാജ്യത്തിന് നേരെ നടത്തുന്ന പദപ്രയോഗങ്ങൾ തീർച്ചയായിട്ടും കടന്നാക്രമണത്തിന്റെ പരിധിയിൽ തന്നെ ഉൾപ്പെടുത്താൻ സാധിക്കും. എന്തായാലും അങ്ങനെ ഒരു കടന്നാക്രമണം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിന് തത്തുല്യമായതോ അതിൽ കൂടുതലോ ആയ മറ്റൊരു കടന്നാക്രമണം തിരിച്ച് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാങ്ചിയാണ് അമേരിക്കയെ വിറപ്പിക്കുന്ന വിധത്തിൽ, ട്രംപിന് വലിയ ഭീതി ഉണ്ടാക്കുന്ന വിധത്തിൽ തിരിച്ച് ശക്തമായ കടന്നാക്രമണം തന്റെ വാക്കുകളിലൂടെ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റ് നോക്കുക. Our brave armed forces are prepared with their fingers on the trigger to immediately and powerfully respond to any aggression against our beloved land, air and sea എന്നാണ് ഇതിൻ്റെ ആദ്യത്തെ വരികൾ. അതായത് ഞങ്ങളുടെ ശക്തരായ കരുത്തരായ സായുധ സേന തയ്യാറായിരിക്കുകയാണ്. അവരുടെ വിരലുകൾ തോക്കുകളുടെ കാഞ്ചികളിലാണ്. എത്രയും പെട്ടെന്നും ശക്തമായും ഏതു തരത്തിലുള്ള അഗ്രഷനെയും, അതായത് ഏതു തരത്തിലുള്ള ആക്രമണത്തെയും തിരിച്ചടിക്കാൻ ഉതകുന്ന വിധത്തിൽ ഞങ്ങളുടെ ഭൂമിക്ക് വേണ്ടി, ഞങ്ങളുടെ മണ്ണിന് വേണ്ടി, ഞങ്ങളുടെ കടലിന് വേണ്ടി, ഞങ്ങളുടെ ആകാശത്തിന് വേണ്ടി തിരിച്ചടിക്കാൻ ഞങ്ങളുടെ ധീരരായ സൈനികർ തയ്യാറായിരിക്കുകയാണ് എന്നാണ് സയ്യിദ് അബ്ബാസ് അരാക്ചി അദ്ദേഹത്തിൻ്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായും വ്യക്തമായും അമേരിക്കയുടെ ഭീഷണികളെ കടലിൽ മുക്കിക്കളയുന്നതിന് തുല്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കനത്ത പ്രഹരം കൊടുക്കുന്നതിന് തുല്യമാണ്. അമേരിക്കയുടെ കടന്നാക്രമണത്തെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ച് കടന്നാക്രമിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഒരു മറുപടി ഒരിക്കലും അമേരിക്ക പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം വീണ്ടും വീണ്ടും പടക്കപ്പലുകൾ അയക്കുന്നു, ഇനിയും കടുത്ത ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ജൂൺ മാസത്തിൽ നടന്ന ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു അമേരിക്ക. ലോകത്താദ്യമായിട്ടാണ് അമേരിക്ക ഒരു രാജ്യത്തിന് നേരെ അത് പ്രയോഗിക്കുന്നത്. അപ്പൊ അത്രയും വലിയ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനേക്കാൾ രൂക്ഷമായ പ്രതികരണങ്ങൾ, ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുമ്പോൾ അതിനെ ഒന്ന് പോയേടാ എന്ന മട്ടിൽ മറുപടി കൊടുത്തിരിക്കുകയാണ് സയ്യിദ് അബ്ബാസ് അരാങ്ചി. നോക്കൂ, അദ്ദേഹം ബാക്കി പറയുന്നത്, the valuable lessons learned from the twelve day war have enabled us to respond even more strongly, rapidly and profoundly എന്നാണ് പറയുന്നത്. അതായത് പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ആക്രമണം, ആ യുദ്ധം, അത് ഞങ്ങളെ പര്യാപ്തരാക്കിയിട്ടുണ്ട്. എന്തിന്? ശക്തമായി തിരിച്ചടിക്കാൻ, അതിവേഗത്തിൽ വളരെ മിന്നൽ സ്വഭാവത്തിൽ തിരിച്ചടിക്കാൻ, കൃത്യതയോടുകൂടി തിരിച്ചടിക്കാൻ ആ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞു. ആ യുദ്ധത്തിലൂടെ ഞങ്ങൾക്ക് കൃത്യമായി അറിയാം എങ്ങനെ തിരിച്ചടിക്കണമെന്ന്. അത് ലോകം മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ട്രംപ് എത്ര വലിയ സന്നാഹങ്ങൾ ഇറക്കിയാലും ഇനിയും എത്ര സന്നാഹങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും കടൽ മുഴുവൻ പിടിച്ചെടുത്ത് ഇറാനെ ആക്രമിച്ച് വീഴ്ത്തുമെന്ന് പറഞ്ഞാലും ഇറാൻ തളരില്ല, ഭയക്കില്ല, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും നിലപാടുകളിൽ സ്വീകരിക്കില്ല, അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ഒരു പണിക്കുമില്ല എന്ന് കൃത്യമായി ഒരു രാജ്യത്തിൻ്റെ പരമാധികാരം, ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ പരമാധികാരം ഒരു തരത്തിലും ഒരുത്തനും അടിയറ വെക്കില്ല എന്ന് കൃത്യമായി ഇറാൻ ഇവിടെ നിലപാട് സ്വീകരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി അബ്ബാസ് അരാഗ്ചി പറയുന്നുണ്ട്, അത് നോക്കുക. At the same time Iran has always welcomed a mutually beneficial, fair and equitable nuclear deal on equal footing and free from coercion, threats and intimidations, which ensures Iran's right to peaceful nuclear technology and guarantees no nuclear weapons. അതായത് അമേരിക്ക ഇപ്പോൾ ലോകത്തോട് പറയുന്നത്, ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഓതിക്കൊടുക്കുന്നത്, ഇറാന്റെ കയ്യിൽ വലിയ ആണവായുധങ്ങൾ വരാൻ പോകുന്നു, ഇറാൻ ആണവ ആണവായുധങ്ങളുള്ള രാജ്യമാകാൻ പോവുകയാണ്. അങ്ങനെ ആണവായുധങ്ങൾ ഇറാന്റെ പക്കൽ വന്നാൽ അത് ലോകത്തിന് ഭീഷണിയാണ്, ഇസ്രായേലിന് ഭീഷണിയാണ്. അതുകൊണ്ട് ഇറാനെ തളയ്ക്കണം എന്നാണ് ഇസ്രായേൽ നിരന്തരമായി അമേരിക്കയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഇറാന്റെ വളർച്ചയിൽ. അപ്പോൾ ഈ ആണവായുധങ്ങൾ ഇറാന്റെ പക്കൽ വന്നാൽ ഇസ്രായേൽ വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഭീതി ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് ഇറാൻ ഇറാനെതിരെ അമേരിക്ക അവരിങ്ങനെ പിരികേറ്റുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ ഇറാൻ പറയുന്നു, ഞങ്ങളുടെ പരമാധികാരമാണ്, അവരുടെ പരമാധികാരമാണ് അവരുടെ രാജ്യത്ത് എന്ത് പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിക്കണമെന്ന്. പക്ഷേ അതിനെ കടത്തിവെട്ടുന്ന വിധത്തിലാണ്, അല്ലെങ്കിൽ അതിനെ തകർക്കുന്ന വിധത്തിലാണ് അമേരിക്കയുടെ ഇടപെടൽ. എന്തായാലും ഇറാൻ ഒരു പരിഹാരം എന്ന നിലയിൽ പറയുന്നു, ഞങ്ങൾ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്നില്ല, ആണവായുധങ്ങളില്ല എന്ന ഉറപ്പ് ഞങ്ങൾക്ക് തരാം. പക്ഷേ ഇറാന് സമാധാനപരമായി ആണവ ഊർജം കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട്, അത് ഞങ്ങൾ വിനിയോഗിക്കും. അതായത് ആണവ പരീക്ഷണം നിർത്താൻ നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല മക്കളെ, ഞങ്ങളത് ചെയ്തിരിക്കും. പക്ഷേ ആണവായുധങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. കാരണം കാരണം ഇറാന്റെ പക്കലുള്ള ആയുധങ്ങൾ അത് ധാരാളമാണ് അവർക്ക് അവരുടെ ശത്രുക്കളെ നേരിടാൻ. അതുകൊണ്ട് കൂടുതൽ ആയുധങ്ങൾ അവർക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്നിട്ട് പറയുന്നു, mutually beneficial fair and equitable nuclear deal എന്ന് പറയുമ്പോൾ ഇരു കൂട്ടർക്കും ഗുണകരമായ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫെയർ ആയിട്ടുള്ള നല്ല രീതിക്കുള്ള ഒരു ന്യൂക്ലിയർ ഡീലിന് ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അതല്ല അമേരിക്ക പറയുന്നത്. അമേരിക്ക പറയുന്നത് ഞങ്ങൾ പറയണം, നിങ്ങൾ ഞങ്ങൾ പറയും, നിങ്ങൾ അനുസരിച്ചോളൂ അനുസരിച്ചോളൂ എന്നാണ്. അതിനെന്തായാലും ഞങ്ങളെ കിട്ടില്ല എന്ന് ഇറാൻ തീർത്ത് പറയുകയാണ്. Such weapons have no place in our security calculations and we have never sought to acquit them എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പ്രതിരോധ മാർഗങ്ങളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ സെക്യൂരിറ്റി കാൽക്കുലേഷൻസിൽ, കണക്കുകൂട്ടലുകളിൽ അവിടെ ന്യൂക്ലിയർ വെപ്പണുകൾക്ക് ഒരു ഒരു സ്ഥാനവുമില്ല. നമുക്കറിയാം, ഇറാൻ ഇപ്പം തന്നെ ഇസ്രായേലിനെയും അമേരിക്കയെ അടിച്ച് നിലംപരിശാക്കിയതാണ്. നമ്മൾ കണ്ടു, ഇസ്രായേലിനെ കടന്നാക്രമിച്ചു പന്ത്രണ്ട് ദിവസം, അതുപോലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രവും പൊട്ടിച്ചു. അപ്പോൾ സ്വാഭാവിക ഖത്തറിലെ ഖത്തറിലെ സൈനിക കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തി. അപ്പോൾ അതിനൊന്നും ഇറാന് ന്യൂക്ലിയർ വെപ്പൺസിന്റെ ആവശ്യം വന്നിട്ടില്ല. അവർ തദ്ദേശീയമായി ഉണ്ടാക്കിയിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, medium range, high range ballistic മിസൈലുകളാണ് അവർ ഉപയോഗിച്ചത്. അതും തങ്ങളുടെ പക്കലുള്ള വളരെ ചെറിയ മിസൈലുകൾ മാത്രമാണെന്ന് ഉപയോഗിച്ചതെന്ന് ഇറാൻ പിന്നീട് പറഞ്ഞു. അതായത് വലുത് അണിയറയിലുണ്ട്, അത് ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ പ്രയോഗിച്ചോളാം എന്ന നിലയിലാണ് ഇറാൻ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാന് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന അമേരിക്കയെ പോലും അടിക്കാൻ അവരുടെ പക്കലുള്ള ആയുധങ്ങൾ മതി. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇനി ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല, ഞങ്ങൾക്കത് വേണ്ട എന്ന് അബ്ബാസ് അരാങ്ചി പറയുന്നു. ഇപ്പം എന്ത് ഇപ്പം എന്താണ് സംഭവിച്ചത്? എല്ലാ എല്ലാ പഴിയും എല്ലാ കുഴപ്പവും ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണവും ഇറാനാണ്, ഇറാൻ്റെ ആണവ പരീക്ഷണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന് മുന്നിൽ ഇറാനെ കുറ്റക്കാരാക്കാൻ ഇറങ്ങി തിരിച്ചതാണ് അമേരിക്ക. ട്രംപിന്റെ വാക്കുകൾ ഓരോന്നും ഇറാനെ കുറ്റപ്പെടുത്തി, ഇറാന്റെ ആണവ പരീക്ഷണമാണ് ഈ കുഴപ്പങ്ങൾക്ക് മുഴുവൻ കാരണം, ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കി ലോകത്തെ തകർക്കും, ആക്സിസ് ഓഫ് ഈവിൾ, അതായത് തിന്മയുടെ അച്ചുതണ്ട് എന്നാണ് ഇറാനെ അമേരിക്ക വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്, ലോകത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇറാൻ ഇപ്പോൾ പറയുകയാണ് ഞങ്ങൾക്ക് ന്യൂക്ലിയർ വെപ്പണിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഒരു രാജ്യത്തിന് തങ്ങളുടെ ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ ആണവ പരീക്ഷണം നടത്തുന്നതിൽ എന്താണ് തെറ്റ്? അമേരിക്ക ആണവ രാജ്യമാണ്, ആണവായുധങ്ങളുണ്ട്. ആ അമേരിക്കയാണ് ലോകത്തിന് ആണവ ആണവായുധങ്ങൾ ഭീഷണിയാണ്, ആണവോർജ പരീക്ഷണങ്ങൾ ഭീഷണിയാണ്, ഇറാൻ അത് ചെയ്യരുതെന്ന് പറയുന്നത്. അതിലെ വിരോധാഭാസം നോക്കുക. എന്തായാലും ഒരു വശത്ത് തച്ച് തകർക്കും അമേ ഇറാനെ, ഇറാനിലേക്ക് കൂടുതൽ പടകൾ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്ന അതേ സമയം തന്നെ ട്രംപ് അപ്പുറത്ത് ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് കേട്ടോ എന്നുകൂടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ ഇറാൻ കടന്നാക്രമിച്ചിരിക്കുന്നു തിരിച്ച്. ഇങ്ങോട്ട് വന്നാൽ അടിച്ച് പരിപ്പെടുക്കും, ഇനിയല്ല വേണമെങ്കിൽ ചർച്ചയാവാം, പക്ഷേ അത് മര്യാദയ്ക്ക് മാന്യത മാന്യതയുടെ അടിസ്ഥാനത്തിലാകണമെന്ന് ട്രംപിനെ വിറപ്പിച്ചുകൊണ്ട് മറുപടി കൊടുത്തിരിക്കുകയാണ് ഇറാൻ. ഇതോടുകൂടി അമേരിക്ക വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്, ട്രംപ് കുടുങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഒരു മഹായുദ്ധത്തിന്റെ പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ, ഒരു മഹായുദ്ധ ഭീതി വീണ്ടും പശ്ചിമേഷ്യയിൽ വിതയ്ക്കുന്ന വിധത്തിൽ ട്രംപ് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും ശക്തമായ ഭാഷയിൽ തിരിച്ചടി കൊടുത്ത് കട്ടയ്ക്ക് കട്ടയ്ക്ക് അടിച്ചു നിൽക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇറാന്റെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഭരണകൂടം ഒരു തരത്തിലും തലകുനിച്ചിട്ടില്ല, കുനിക്കുന്നില്ല, ഭയക്കുന്നില്ല, ഏതെങ്കിലും തരത്തിൽ പിന്തിരിഞ്ഞോടുന്നുമില്ല. ശക്തമായി തിരിച്ചടിക്കുക എന്ന ഒറ്റ നിലപാടിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്.